കൊട്ടാരക്കരയിൽ കിങ്സ് എന്ന് പറയുന്നൊരു പാരലൽ കോളേജ് ഉണ്ടായിരുന്നു. ആ പാരലൽ കോളേജിൽ കുറച്ചു കാലം ഞാനും അധ്യാപകനായിരുന്നു. ഈ നമ്മൾ ഈ പഠിച്ചൊക്കെ നടക്കുന്ന കാലത്ത് ഒരു വിദ്യാർത്ഥിയായിരിക്കുമ്പം കുറച്ച് പൈസ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വിദ്യാർത്ഥി ജീവിതം കുറച്ചുകൂടെ സുഖകരമാക്കാൻ വേണ്ടി പഠിപ്പിക്കാൻ പോയതാണ്. അപ്പോൾ അവിടെ കിങ്സിൽ രാജൻ സാർ എന്ന് പറഞ്ഞാൽ ടെറ വൈ രാജൻ സാറ്, അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു ഈ കൊട്ടാരക്കരയിലൊരു മാധ്യമ സ്ഥാപനം ഉണ്ടാക്കണം. അദ്ദേഹത്തിൻ്റെ മകനാണ് നമ്മളൊക്കെ അറിയുന്ന മധു കൊട്ടാരക്കര. അദ്ദേഹം അമേരിക്കയിലൊക്കെ പോയി അത്യാവശ്യം പൈസയൊക്കെ ഉണ്ടായി കേട്ടോ. അപ്പോൾ ആ പൈസയൊക്കെ ആയിട്ട് തിരിച്ചു വന്നപ്പോൾ കൊട്ടാരക്കരക്കാർക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്യണം. അങ്ങനെ കിങ്സ് കോളേജ് ഓഫ് കമ്മ്യൂണിക്കേഷൻസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം ഇന്നലെയായിരുന്നു. ധനമന്ത്രി KN ബാലഗോപാലാണ് ഉദ്ഘാടനം ചെയ്തത്. ഒരുപാട് പ്രശസ്തരായ ആൾക്കാർ അതിലുണ്ടായിരുന്നു. നമ്മുടെ NK Premachandran MP, അതുപോലെ കൊട്ടാരക്കര മുനിസിപ്പൽ ചെയർമാൻ, അതുപോലെ Kerala media academy chairman RS Babu, പിന്നെ ഞാനും അതുപോലെ നമ്മുടെ MLA-മാരും ഒക്കെ പങ്കെടുത്ത ചടങ്ങ്, ദലീമ എന്നുള്ള MLA ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ചടങ്ങായിരുന്നു. ഇനി മുതൽ കുട്ടികൾക്ക് പ്രത്യേകിച്ച് വലിയ പൈസയൊന്നും കൊടുക്കാതെ കുട്ടികളെ ഫ്ലവേഴ്സ് അക്കാഡമിയായിട്ട് സഹകരിച്ചാണ് കൊട്ടാരക്കരയിലെ കിങ്സ് കോളേജ് ഓഫ് കമ്മ്യൂണിക്കേഷൻസ് വരുന്നത്. മീഡിയ രംഗത്തൊരു പുതിയ ചുവടുവയ്പ്പാണ് മധു കൊട്ടാരക്കര നടത്തുന്നത്. മധു കൊട്ടാരക്കരയും അദ്ദേഹത്തിന്റെ പത്നി സ്വപ്ന കൊട്ടാരക്കരയും ഒക്കെ തന്നെ ഈ പരിപാടിയുടെ പിന്നിലുണ്ട്. അപ്പോൾ ഈ പരിപാടി ഒരു വൻ വിജയമാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. നല്ല ആൾക്കൂട്ടം ഉണ്ടായിരുന്നു. മന്ത്രി KN ബാലഗോപാലൊക്കെ എത്തിയതോടെ ചടങ്ങിന് ഒരു പുതിയ ഊർജം കിട്ടി. അപ്പോൾ നമുക്ക് ഇതിന്റെ ഉദ്ഘാടന ചടങ്ങിന്റെ ഒരു ചെറിയ സംഭവം നിങ്ങളെ കാണിച്ചു തരാം.
ഫ്ലവേഴ്സ് അക്കാദമിയുമായി സഹകരിച്ച് കൊട്ടാരക്കരയിലെ കിങ്സ് കോളേജ് ഓഫ് കമ്മ്യൂണിക്കേഷൻസ് പ്രവർത്തനം ആരംഭിച്ചു. ധനമന്ത്രി KN Balagopal ഉദ്ഘാടനം നിർവഹിച്ചു.
കിങ്സ് കോളേജ് ഓഫ് കമ്മ്യൂണിക്കേഷൻസ് എന്ന സ്ഥാപനം വരുമ്പോൾ കൂടുതൽ ആ പാരമ്പര്യം മെച്ചപ്പെട്ടു വരുന്നതിന് ഇത് സഹായിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കൊട്ടാരക്കരയിലെ ജനങ്ങളെ സംബന്ധിച്ച്, വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ സഹായകരമായ ഒരു സ്ഥാപനമായി ഇത് മാറുമെന്നാണ് ശ്രീ ശ്രീകണ്ഠൻ നായർ അദ്ദേഹത്തിന്റെ ഫ്ലവേഴ്സ് അക്കാദമിയുടെ കാര്യവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത്. വിദ്യാഭ്യാസ സ്ഥാപനം എന്ന നിലയിൽ പ്രത്യേകിച്ചും കമ്മ്യൂണിക്കേഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാപനം വലിയ സാധ്യതയുള്ളതാണ്. അതിന് ഇത് കൂടുതൽ സഹായമുണ്ടാവും.
നാടിന്റെ വികസനത്തിന് കിങ്സ് കോളേജ് ഓഫ് കമ്മ്യൂണിക്കേഷൻ സഹായകരമാകുമെന്ന് ധനമന്ത്രി KN Balagopal. സ്ഥാപനം കൊട്ടാരക്കരയുടെ മുഖച്ഛായ മാറ്റുമെന്നും മന്ത്രി. ഫ്ലവേഴ്സ് അക്കാദമിയുമായി സഹകരിച്ചായിരിക്കും കൊട്ടാരക്കരയിലെ കിങ്സ് കോളേജ് ഓഫ് കമ്മ്യൂണിക്കേഷൻസ് പ്രവർത്തിക്കുകയെന്ന് 24 chief editor R Sreekandan Nair.
മുനിസിപ്പൽ ചെയർമാൻ എ ഷാജു അവർകളെ ആദരപൂർവ്വം വേദിയിലേക്ക്.
Kings College of Communications എന്ന് പറയുന്ന ഈ സ്ഥാപനം, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരെ പടച്ചുവിടാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ള ഈ സ്ഥാപനം വിജയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഫ്ലവേഴ്സിലും 24-ഉം ഈ അക്കാഡമി വരുന്ന കുട്ടികൾക്ക് ഈ പ്രാക്ടിക്കൽ ട്രെയിനിങ് ആണ് കൊടുക്കുന്നത്. വാർത്താ അവതാരകനാകാൻ വരുന്ന ഒരാളിനെ വാർത്ത വായിപ്പിച്ച് പഠിപ്പിക്കുക. 3 മാസം 6 മാസം ഒരു ഡിപ്ലോമ കോഴ്സ് കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലേക്ക് ഫ്ലവേഴ്സ് അക്കാഡമിയിൽ നിന്ന് ഒരാൾ കടന്നു ചെന്നാൽ അപ്പ തോക്കെടുത്ത് വെടിവെക്കാൻ പറ്റാൻ തോക്കെടുത്ത് കൊടുത്താൽ വെടിവെക്കും. അങ്ങനെയുള്ള പരിചയസമ്പന്നരെ പരിശീലിപ്പിച്ചു വിടുന്ന ഒരു സ്ഥാപനമാണ് ഫ്ലവേഴ്സ് അക്കാഡമി.
പ്രവർത്തന മേഖലയിൽ വിജയം കൈവരിച്ച കിങ്സിന്റെ പൂർവ്വ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ചടങ്ങിൽ ആദരിച്ചു.
രണ്ടുപേരെയും പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ് സംസ്ഥാനത്തിന്റെ ആദരണീയനായ ധനമന്ത്രി.
നിർധനരായ ക്യാൻസർ രോഗികൾക്ക് ചികിത്സാ സഹായവും ചടങ്ങിന്റെ ഭാഗമായി കൈമാറി. തുടർച്ചയായ മൂന്നാം വർഷമാണ് ധനസഹായം വിതരണം ചെയ്യുന്നത്. ചടങ്ങിൽ N K Premachandran MP, Aroor MLA Dalima George, Kerala Media Academy chairman R S Babu, Kottarakkara നഗരസഭാ ചെയർമാൻ എസ് ആർ രമേശ്, മാധ്യമപ്രവർത്തകൻ അഭിലാഷ് മോഹൻ, ഏഷ്യാനെറ്റ് Hotstar Malayalam Originals executive producer Ananthapadmanabhan, director R Sarath, India Press Club of North America president Sunil Tristar, Madhu Kottarakkara എന്നിവർ പങ്കെടുത്തു. 24 കൊല്ലം.